അല്ല,
വീട്ടിൽ ഭയങ്കര ഒട്ടും സപ്പോർട്ടല്ല. വീട്ടില് അത് വീട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഇവിടെ പറയാൻ പറ്റില്ല, അത് പറയും.
അമ്മ മടലെടുക്കോ?
ഏയ് വഴക്കൊന്നും പറയുന്നില്ല. അമ്മയ്ക്ക് ഇപ്പോഴും ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും, എന്നെ പലയിടത്തും ആൾക്കാർ കണ്ട് തിരിച്ചൊക്കെ അറിയുന്ന പറയുമ്പോ അമ്മ അമ്മയ്ക്ക് ഒരു ഇതാണ് ഇവനെ എന്നുള്ള രീതിയിലാണ്. ഇന്നാളെ ലുലുവിലൊക്കെ ലുലു മാളിൽ പോയി കഴിഞ്ഞപ്പോ പെങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഒരു ചേട്ടൻ സെൽഫി എടുത്ത്. അപ്പൊ ഞാൻ പെങ്ങളെ ഇങ്ങനെ നോക്കി, ഉം, നമ്മളെ പെങ്ങളത് വീട്ടിലൊന്നായിട്ട് അവതരിപ്പിച്ചത് പറഞ്ഞാൽ ഇവന്റെ ഒക്കെ കൂടെ സെൽഫി എടുക്കാൻ നാളാവല്ലോ നമ്മളെ എന്നെ ട്രോളുന്നത് വീട്ടിലാ. അപ്പൊ എന്നെ അങ്ങനെ സപ്പോർട്ട് എന്ന് പറയാൻ പറ്റില്ല.
മുക്കിലേക്ക് മണമില്ലെന്ന് പറഞ്ഞ പോലെ അല്ലേ?
എന്നാ പിന്നല്ലേ ഞാൻ എന്നെ ഇത്ര പേര് ഇന്ന ആള് പെങ്ങള് പലരെയും ഫോളോ ചെയ്യുന്നുണ്ട്, അവരൊക്കെ എന്നെ ഫോളോ ചെയ്യണ്ട, എനിക്ക് ചാറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. എന്നെ ആൾ- അത് എനിക്ക് ഫോ- എന്നെ ചെയ്യണ്ട നിന്നെ ഇവരാ അപ്പൊ അങ്ങനെ പറയും. അന്ന് അങ്ങനെയാണ് അവസ്ഥ. അങ്ങനെ വല്ല സപ്പോർട്ടൊന്നുമില്ല, ഇങ്ങനെ ചെയ്യണ്ട് വീഡിയോ ക്ലിക്കായി എന്നൊക്കെ അമ്മ അറിഞ്ഞതൊക്കെ ഈ അടുത്തായിരിക്കാം. പെങ്ങളറിയും, പെങ്ങളുടെ ഓഫീസിലൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴും അവര് പെങ്ങളുടെ ഓഫീസിലുള്ളവരൊക്കെ കാണിക്കും, ഏ, ഇന്ന ഇന്ന സംഭവം എന്നൊക്കെ പറയും. പിന്നെ നാട്ടിലും കുറച്ച് അത്യാവശ്യം അറിയാവുന്ന ആൾക്കാരൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്യണത്.
ട്രോള് സഹിക്കാൻ വയ്യല്ലേ?
അല്ല എന്തിനാ പുറത്തോട്ടിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് സിനിമ പോയി എന്നുള്ള വീഡിയോ വരും. അപ്പൊ അതുകൊണ്ട് നിർത്തി. കളിയാക്കൽ അവിടെ നിന്ന് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്, സപ്പോർട്ട് ഉണ്ട് കേട്ടോ, എല്ലാം പറയാനുള്ളത്. നമ്മുടെ നാട്ടില് ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ എനിക്ക് നമ്മുടെ ആശാനുണ്ട്, ഉസ്മി എന്നാ പേര്, ഉസ്മാൻ. അപ്പൊ പുള്ളിയാണ് വീഡിയോസ് ഞാൻ ആ രണ്ടെണ്ണം ചെയ്ത് കഴിഞ്ഞപ്പോ കൂട്ടുകാരൊക്കെ നല്ല കളിയാക്കലായിരുന്നു. നമ്മുടെ കൂട്ടത്തിലുള്ള ഏ ഇവന്റെ വീഡിയോ ഇടാന്നും പറഞ്ഞ് നമ്മളെ കൊല്ലൂല, ദേ ഇത് ഇവനെന്താ കിടന്ന് കാണിക്കുന്നത് നിൽക്കുന്നുള്ള രീതിയിലുള്ള കളിയാക്കലായിരുന്നു. പക്ഷേ അപ്പൊ ഞാൻ നാറി പണ്ടാറി ഇനി ചെയ്യണ്ട, അറിയാണ്ട് ചെയ്തു പോയതാന്നുള്ളത്.
കോൺഫിഡൻസ് പോയില്ലേ?
ആ പിന്നല്ലേ. പക്ഷെ പുള്ളി കണ്ടപ്പോ പുള്ളി പറഞ്ഞു, എടാ നീ ഇനി ചെയ്യണോട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യല്ല, ഇവന്മാരെന്നെ കളിയാക്കുമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, "ച- ചെയ്തില്ലെങ്കിൽ നിന്നെ ഞാൻ തല്ലും, അപ്പൊ ഒന്നില്ലെങ്കിൽ നീ ചെയ്തോ. അങ്ങനെ പുള്ളിയുടെ ഒരു സപ്പോർട്ടും പുള്ളി എല്ലാവരും ചെയ്തു. എന്നിട്ട് പുള്ളി വഴക്ക് പറഞ്ഞു മറ്റുള്ളവരെ, നിങ്ങൾ നിന്നെ കളിയാക്കണ അവന്മാരെ നമുക്ക് കുഴപ്പമില്ലാണ്ട് ചെയ്യണ്ടല്ലോ, നിന്നെ കളിയാക്കണ എന്നുള്ള രീതിയിൽ പുള്ളി അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ വീഡിയോ ചെയ്ത്. പിന്നെ വീഡിയോ നമ്മുടെ നാട്ടിലല്ല വേറെ പുറത്തുള്ള ആൾക്കാർ സപ്പോർട്ടും അങ്ങനെ കുറെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നമ്മളെയും ഏഹ്, ഒന്ന് ഏഹ്, ആ കുഴ- കുഴപ്പമില്ല ഇവൻ.
ഒരു കോൺഫിഡൻസ് ലെവലിലേക്ക് വന്നതല്ലേ?
ആ അത് വെച്ചാൽ പുറത്തോട്ടിറങ്ങുമ്പോൾ നമ്മൾ കളിയാക്കലിട്ട് പറഞ്ഞത് പുറത്തുള്ള മിക്ക ഇപ്പൊ ചില ഏഹ്, അത്യാവശ്യം ഫേമസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ഇവിടെ ഉള്ളവരൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി.
ആ
അതുവരെ നമുക്ക് സപ്പോർട്ടൊന്നും ഉണ്ടായില്ല. ഇപ്പോഴതൊക്കെ തന്നെ എന്നാലും നാട്ടിൽ നല്ല കമ്പനിയുള്ള ആൾക്കാരുണ്ട്.
അപ്പൊ ഈ ആ, ഈ ഒരു കോമിക് സൈഡ് ചെയ്യുമ്പോഴത്തേക്ക് ഫിലിം സൈഡിലേക്ക് നോക്കണമെന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ എവിടെയെങ്കിലും ഉണ്ടാവാതിരിക്കില്ലല്ലോ. നോർമലി നമ്മള് സുരാജ് ഏട്ടൻ, സലീം കുമാർ, കൽപ്പന ചേച്ചി, കോമിക് വേർഷൻസ് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം. നിലവില് സിനിമ ഫീൽഡിലോട്ട് ഇഷ്ടപ്പെടാത്ത ആരുമില്ലല്ലോ. എല്ലാവർക്കും ഇപ്പൊ ഒരു സിനിമയിൽ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് നോക്കിയാ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് എല്ലാവരുടെയും ഒരു ആഗ്രഹം.
അതെ, നോക്കിയാ കൊള്ളാം.
അത് പറ്റാത്തവരാണ് ഈ പറഞ്ഞ പോലെ റീൽസിലും ഇതിനകത്തൊക്കെ വന്നിട്ട് ഓരോന്ന് അവരുടെ ആഗ്രഹങ്ങൾ ചെയ്യണത്. നമുക്ക് ആഗ്രഹമുണ്ട്, ഇല്ല എന്നല്ല. ഈ പറഞ്ഞ പോലെ അങ്ങനെ നടക്കാതിന് ഓഡീഷന്റെ ഓരോ കേസിലും എനിക്ക് ഓരോരുത്തർ അയച്ചു തരും, കുറേ പേര് അയച്ചു തരും, ഇന്നത് പോയി ട്രൈ ചെയ്യുന്നൊക്കെ പറഞ്ഞ് വരും.
ആഹാ.
പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റിയൊരു സാഹചര്യത്തിലുള്ള ഒരാളല്ല ഞാൻ. കാരണം നമുക്ക് ജോലി
അങ്ങനെ ഓഡിഷനും കാര്യങ്ങളൊക്കെ വരുമ്പോ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കിക്കൂടെ?
അല്ല, അങ്ങനെ പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ എനിക്കിവിടെ വണ്ടി ഓടിക്കാൻ എനിക്ക് പണി ഉണ്ടാവൂല, ഇനി വേറെ വല്ല പണി നോക്കിക്കോന്ന് പറയും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അത് ചെ- പോകാൻ പറ്റിയിട്ടില്ല ഇന്ന് വരെ. പിന്നെ
അങ്ങനെ എവിടെയെങ്കിലും നല്ലൊരു റോളും നല്ലൊരു സെലക്ഷൻ കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ പോവാൻ റെഡിയാണോ?
ആ പിന്നല്ലേ, യെസ് ഓഫ് കോഴ്സ് നമ്മൾ പോകും. പിന്നെ ഈ പറഞ്ഞ പോലെ സിനിമയിലുള്ള കുറച്ച് പേരൊക്കെ ആയിട്ട് കോൺടാക്റ്റും കമ്പനി ഉണ്ട്. അതും ഇത് വീഡിയോസ് ചെയ്ത് അങ്ങനെ ഒരു കമ്പനി വന്നതാ. അവരിടക്കൊക്കെ ഇങ്ങനെ വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും എന്തെങ്കിലും.
ഈ ടി വി.
ചാനൽസിൽ കോമഡി പ്രോഗ്രാംസിലൊക്കെ പങ്കെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? പങ്കെടുത്തിട്ടുണ്ടോ?
ശ്രമിച്ചിട്ടില്ല. വിളികൾ വന്നിട്ടുണ്ട്, കോമഡി ഷോസിനൊക്കെ പലരും വിളി വന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ ഞാൻ അങ്ങനെ പെർഫോമൻസ് ചെയ്തൊന്നുമില്ല. മിക്കവരുടെയും ഇപ്പൊ നമ്മുടെ ഹരിശ്രീ അശോകൻ ചേട്ടൻ അങ്ങനെയുള്ളവരൊക്കെ പയറ്റി തെളിച്ച സാധനങ്ങളൊക്കെ നമ്മൾ ചുമ്മാ ലിപ്പനക്കി എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കോക്കറി കാണിച്ച് ലൈക്ക് മേടിക്കുന്ന ആളാണ്. അല്ലാണ്ട് നമ്മുടെ കഴിവെന്ന് പറയാനായിട്ടൊന്നുമില്ല. ജസ്റ്റ് എന്തോ വായും കൊണ്ട് ഫേസ് എക്സ്പ്രഷൻ കൊണ്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു, അത് അങ്ങനെ പോണു. ഇനി ഏതെങ്കിലും പരീക്ഷിക്കും.
ഇനി അത് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്ന എന്നോട് സ്വയം എങ്ങനെയാണ്, താല്പര്യമുണ്ടോ അതോ
ആ അതെന്തെങ്കിലും കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്താ പറയുക, ഇതിനോടൊരു ത്വരയാണല്ലോ. നല്ലതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ.
ഈ ആൾക്കാരെ ട്രോളാനാണോ ഇഷ്ടം, അതോ ഏഹ്, സ്വയമേ അത് എന്തെങ്കിലും സ്വന്തമായിട്ടൊരു ക്രിയേറ്റ് ചെയ്ത് എടുക്കാനാണോ ഇഷ്ടം? എന്താണ് താല്പര്യം?
അല്ല, ഞാൻ സത്യം പറഞ്ഞ വീഡിയോസ് എൻ്റെ ട്രോൾ മൈൻഡ് അല്ല. പക്ഷെ അത് വീഡിയോ പോസ്റ്റ് ചെയ്ത് വരുമ്പോൾ ചിലതൊക്കെ ട്രോൾ ആവാറുണ്ടോ എന്നുള്ള സംശയം എനിക്കുണ്ട്.